ഗൈസ്, ഇപ്പോൾ ഇപ്പോൾ കറക്റ്റ് ടൈം എത്ര ഇറങ്ങി? രാവിലെ അഞ്ചര ഉണ്ടാ. ഈ അഞ്ചരക്ക് നീച്ചാണ്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നിട്ടാ. ഈ അഞ്ചരക്ക് നീച്ചാൻ കാരണം എന്താ വെച്ച് കാണുന്നുണ്ടെങ്കിൽ, അഞ്ചരക്കല്ല അഞ്ചരക്ക് നീച്ചാൻ കാര്യമായിട്ടുള്ള കാരണം എന്താ വെച്ച് കാണുന്നുണ്ടെങ്കിൽ ചെങ്ങായിൻ്റെ താത്താൻ്റെ ഒരു കുടിയിരിക്കലുണ്ട്. അപ്പോൾ അതിന് പോകാനും വേണ്ടി ഞങ്ങൾ ചെങ്ങായിമാരെല്ലാവരും കൂടി ആറ് മണിക്ക് പോകാനും വേണ്ടിയുള്ള പ്ലാനുണ്ട്. അപ്പോൾ ഈ അഞ്ചണി ഞാൻ ഈ അഞ്ചണിക്ക് നീച്ചാണ്ട് അഞ്ച് മണിക്ക് ചെങ്ങായിക്ക് വിളിച്ചു പറഞ്ഞു, ഒരു ആറ് മണിക്ക് വിളിച്ചായിരുന്നു. അപ്പോൾ ഈ ആറ് മണിക്ക് വിളിച്ചാനും വേണ്ടി ഞാനിപ്പോൾ ഈ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേന് ഏകദേശം ആറ് മണിയാവും നമുക്ക്. എന്നിട്ട് ആറ് മണിക്ക് നേരെ ചെങ്ങായിനെ വിളിച്ചിട്ട് ചെങ്ങായിൻ്റെ, ഈ ചെങ്ങായില്ല, വേറെ ചെങ്ങായിൻ്റെ താത്താൻ്റെ കൂടി ഇരിക്കലാണ്. ഞാൻ ഇപ്പോൾ വിളിച്ച ചെങ്ങായി ഞങ്ങളങ്ങോട്ട് പോകാനും വേണ്ടിയുള്ള ചെങ്ങായിയാണ്. അപ്പോൾ ഈ ചെങ്ങായിക്ക് വിളിച്ചിട്ട് നമുക്ക് നേരെ, ഞങ്ങൾ രണ്ട് മൂന്നാല് ആൾക്കാരുണ്ട്, ഞങ്ങൾ നേരെ കുടിയിരിക്കലിന് പോട്ടാ. പിന്നൊരു കാര്യം എന്താ വെച്ച് കാണുന്നുണ്ട്, ഇന്നത്തെ വീഡിയോ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ വെച്ച് കാണുന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ എന്തൊക്കെയാണ് നടക്കുക അതൊക്കെ കാര്യം. ഇന്നത്തെ വീഡിയോ വെച്ച് കാണുന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് എന്തൊക്കെയാണ് നടക്കുന്നത്, കാര്യമായിട്ടുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും എന്തൊക്കെയാണ് നടക്കുന്നത് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ കിട്ടുക, അതായത് ലൈഫ് സ്റ്റൈൽ എന്ന് തന്നെ പറയാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോയിൽ ചിലപ്പോൾ ട്രിപ്പ് പോണ വീഡിയോ ഉണ്ടാവും. എന്താണ് എങ്ങനെ എന്നൊന്നും യാതൊരു ഉറപ്പില്ല. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. അപ്പോൾ യാതൊരു രീതിയിലും ഒരു പരിപാടിയില്ല. പരിപാടി വെച്ച് കാണുന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് പ്ലാൻ ചെയ്ത യാതൊരു പരിപാടിയില്ല. ഒറ്റ ഒരു പരിപാടിയുള്ളൂ ഇപ്പോൾ കാര്യമായിട്ടുള്ളത്, നമ്മൾ ഈ കുടിയിരിക്കലിന് പോകാന്നുള്ള. അതിൻ്റെ ശേഷം എന്തൊക്കെ ചെയ്യുക എന്താണെന്നൊന്നും യാതൊരു ഉറപ്പുമില്ല, എന്തൊക്കെ നടക്കാമെന്നൊന്നും യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എന്തൊക്കെ നടക്കാന്നുള്ളതൊക്കെ ഈ ഒരു വീഡിയോയിൽ കാണട്ടെ നമുക്ക്. ഇനിയിപ്പോൾ അഥവാ ഇന്ന് ചിലപ്പോൾ ട്രിപ്പും കാര്യങ്ങളോ, അതായത് വേറെ എങ്ങോട്ടെ ലോങ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു വീഡിയോ തന്നെ ആവട്ടെ, ആ ഒരു ഇതും കൂടി വരിക, ആ ട്രിപ്പ് പോകണ ഒരു വീഡിയോ കൂടി വരിക, സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ വരിക. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ തന്നെ അതൊക്കെ കാണാൻ പറ്റും. ഇന്നിപ്പോൾ എന്തൊക്കെ കാര്യമായിട്ട് നടക്കുക അതൊക്കെ ഈ ഒരൊറ്റൊരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനിയിപ്പോൾ എന്തായാലും ആറ് മണി ആയിട്ട് ചെങ്ങായിനെ വിളിച്ച് കണ്ട് ചെങ്ങായിൻ്റെ അടുത്ത് നിന്നുള്ള വീഡിയോ കാണാൻ മതി.
നമ്മളിത് മാറ്റിയൊക്കെ റെഡി ആയിട്ടാ. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം എനിക്ക്. എന്താ പറയുക, ഒരു ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിൻ്റെ കോലം കാണിച്ചു തരട്ടാ. നോക്കി, ഒരു ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടീൻ്റെ പെട്രോൾ ടാങ്കിൻ്റെ കോലം കാണിച്ചു തരാം. ഫ്യൂൽ ഇഞ്ചക്ഷനെ കുറിച്ച് അറിയണോലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവൂലേ സംഭവം ഒന്ന് മനസ്സിലായോ? അതിൻ്റെ ഉള്ളത്തെ മോട്ടർ പെട്രോൾ എവിടെ കെടുക്കണ നോക്കി. ഇതെല്ലാം ഞാൻ ബുക്കി ബുക്കി വന്നേനി. ഏതേനറോ എപ്പോഴാ കത്തിപ്പോണ് ആ മോട്ടർ നയിച്ച് മോട്ടോർ നയിച്ച് കത്തിക്കണ നല്ല മോണ്ട് പൊട്ടുന്ന ഞാൻ അറിഞ്ഞിടത്തോളം കേട്ട്, ഞാൻ അറിഞ്ഞിടത്തോളം കേട്ടാ, അതായത് ഞാൻ കേട്ടെടുത്തോളം, അറിഞ്ഞിടത്തോളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടെടുത്തോളം. നമുക്കെന്തായാലും ഇനി ഇവിടുന്ന് തിരിച്ചോ നേരെ ഒരു പമ്പ് കയറിയിട്ട് എണ്ണ അടിച്ച് കണ്ട് നേരെ ചെങ്ങൈമാരുടെ അടുത്ത് പോകണം. ചെങ്ങൈമാരുടെ അടുത്ത് നിന്ന് കാണാം നമുക്ക്.
നേരെ ഇപ്പോൾ ഏകദേശം ആറേമുക്കാലായി. ആറേമുക്കാലായിട്ട് ആരും വന്നിട്ടില്ല. വേറെ ചെങ്ങായി ഉണ്ട് എടുത്ത്, ഉണ്ടെങ്കിലാണ് ഗിഫ്റ്റ് ഉള്ളത്. നമ്മളെന്തായാലും കാത്തിക്കാം. വേറൊരു പ്രശ്നമുണ്ട്, എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചെങ്ങായിക്ക് വിളിച്ചപ്പോണ്ട് എല്ലാവരും എല്ലാവരും വന്നതിൻ്റെ ശേഷം ചെങ്ങായിക്ക് വിളിച്ചപ്പോണ്ട് ഓൻ പറയുന്നത് പത്ത് മണിക്കാണ് ഇവിടെ പരിപാടിന്ന്. കാരണം എന്താ വെച്ചാൽ ഓൻ പറഞ്ഞത് ആറ് മണിക്കാണ്, ആറ് മണിക്ക് വരേണ്ടിന്ന്. പിന്നെ ഇപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞേ തമാശക്ക് പറഞ്ഞാടാടാ, വെറുതെ പറഞ്ഞാടാ പറഞ്ഞു. ഇനി നമുക്ക് എന്തായാലും പത്ത് മണിക്ക് പോകണം. അതേരെ എന്തെങ്കിലുമൊക്കെ പരിപാടി നോക്കിയിരിക്കണം. ഇപ്പൊ നമ്മളിവിടെ നമ്മളവിടുത്തെ പമ്പോസിൻ്റെ അവിടെ പറഞ്ഞാൽ പമ്പോസിൻ്റെ അവിടെ, അതായത് കൊടിഞ്ഞിപ്പാട അങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥലത്ത് വന്നു കണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ടാ. ചെങ്ങായിമാരെത്തിയിട്ടില്ല, ചെങ്ങായിമാർ ബാക്കിലുണ്ട്. ഒരു ചെങ്ങായി ഉണ്ട് എൻ്റെ ഒപ്പം ബൈക്കും വന്ന.
അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഉണ്ടായി. ഇവിടെ നിൽക്കണം, ഇവിടെ വേറെ വൈബേരി ഉണ്ടാ അഞ്ചര. ഇവിടെ ഇവിടെ വെറുതെ ഇങ്ങനെ ഇനിയിപ്പോൾ ഇവിടെ വന്ന് പത്തനേക്കണം. വേറെ ഒരു പരിപാടി ചെയ്യാത്തതുകൊണ്ടാണ്. ഇപ്പം അതിൻ്റെ അടി എന്തേ പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പരിപാടി നോക്കും. അവിടെ നോക്കി നിങ്ങളേ, തോണിയിൽ തോണിയിലൊരു കാക്ക എന്തോ ചെയ്യുന്നുണ്ട് അവിടെ. എന്തോ മീൻ പിടിച്ചു തോന്നണേ. വണ്ടി ഞങ്ങളെ നോക്കി. ഇത് ബെഞ്ചാലിപ്പാടാണ് കേട്ടാ. ബെഞ്ചാലിപ്പാട് അറിയാം നിങ്ങൾക്ക്? അറിയുന്ന വിചാരിച്ചണേ, ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ അറിയാം. ഇവ എന്തായാലും നമ്മൾ ഈ ഈ ബെഞ്ചാലിപ്പാടത്ത് നിന്ന് തിരിച്ചു കണ്ടേ ഇനി വേറെ ചായക്കട നോക്കണം. പത്തനേരെ പുടിച്ചിക്കണ്ട, ചായ ഇത് കുടിച്ചാൽ നേരെ പെരീന്ന് വന്നാണേ. നമ്മളെന്തായാലും നേരെ ചായക്കട നോക്കി ചായ അടിച്ചാനാണ് ഈ പോണേ. ചായ അടിച്ചാനാണ് ഈ പോണേ. ചങ്ങായിമാരൊക്കെ ഉള്ളിൽ കയറിക്കണേ. അതിനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നാണ് ഇവിടെ. സമൂസ എടുത്തിക്കണേ. ഇനിയിപ്പോൾ എന്തെടുക്കാ? കട്ട്ലേറ്റ് ആക്കണ? കട്ട്ലേറ്റ് ആ അഞ്ച് അഞ്ച് കട്ട്ലേറ്റ് സെറ്റ്. വാ, ചായ ഇവിടെ റെഡി ഉണ്ട്. എന്തായാലും അവിടെ പോയിരിക്കാം. ആണേ, ഇനി ഇതൊക്കെ ഒന്ന് തിന്നണം നമുക്ക്. ചായ എത്തിട്ടാ, ചായ റെഡി. അതൊക്കെ ഒന്ന് സാറാക്കാം. നമ്മളെന്തായാലും ഇപ്പോൾ വേറെ ചങ്ങായിട്ട് പെര പെരീക്കാണ് വന്നിട്ട് പെരീക്ക് വന്ന ഓന് മാറ്റി കൊണ്ടിരിക്കണേ. നമുക്ക് നേരെ നമ്മുടെ അടുത്തുള്ള പൊയ്ക്കണ്ടേ പോണേ. അപ്പോൾ പോയാന്ന് പറഞ്ഞാൽ പോയാൻ കാണിച്ചുതരാം. നമ്മുടെ അടുത്തുള്ള പൊയ്ക്കാണ് പോണേ. കാണിച്ചുതരാം കാണിച്ചുതരാം. ആട്ടുകൂടെ നടക്കണ്ട, അതൊക്കെ ആട്ടുകൂടെ നടക്കണേ. പോയോക്കി നിങ്ങള് ഇത് കാണാൻ വന്നാട്ടാ. ഓൻ എന്തായാലും മാറ്റുന്നേരാ മടക്കം നമുക്ക്. നമ്മള് ചങ്ങായിനെ കാത്തും ചങ്ങായി എന്താ ബെൽറ്റ് ഇടാൻ എന്താ പോയിക്കിട്ട പെരിക്ക്. നമ്മള് നേരെ ഇവിടുന്ന് ചമ്മാട് പോകണം. ചമ്മാട് വെച്ച് കാണുന്നുണ്ട് ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത അറിയപ്പെടുന്ന സ്ഥലമാണ്. അവിടേക്ക് പോയിട്ട് അവിടേക്ക് എന്റെ വേറെ രണ്ട് ചങ്ങായിമാരൊക്കെ വരും. ഇനി എന്തായാലും നമുക്ക് അങ്ങോട്ട് എത്തണം കേട്ടാ. നമ്മളിപ്പോ ആലിഞ്ചോടും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇനിയിപ്പോ അവിടെ അവിടേക്ക് പോകണം. പെരുമായിണ്ട്. അപ്പൊ എന്തായാലും അങ്ങോട്ട് പോവാ. ഇതാണ് കുടിയിരിക്കലിന്റെ വരാ. നമ്മളിതാ പന്തലിന്റെ ഉള്ളിലുണ്ട് കേട്ടാ. ഇയാള് ടേബിളൊക്കെ എത്തിക്കണേ. നമ്മളല്ല കേട്ടാ ഇവിടുത്തെ പായസം വരുന്ന പരിപാടി തുടങ്ങിക്കണേ. പെരിയിൽ എന്തായാലും കേറി ഇരുന്ന് കേട്ടാ. കണ്ടി ഞങ്ങള് തട്ടൊക്കെ കൊണ്ട് ഇങ്ങനെ പായസം പറന്ന് കണ്ടേ. ഇനി അടുത്ത തട്ട് വരുന്നതിന്റെ മുമ്പ് ഇവിടെ ക്ലാസ് പറന്നൊക്കെയാണ്. എന്നിട്ട് കീസിട്ട് കേട്ടാ. നോക്കി കീസിട്ട് ഇതൊക്കെ അഞ്ചനാണ് ഈ കാണണേ, പെങ്ങളഞ്ചൻ. അഞ്ചല്ലേട്ടാ ഓന്റെ പെങ്ങളെ വരണത്. പണി എടുത്തിട്ട് ഞാൻ അറിയട്ടെ. ഇനി ഫുഡായി കഞ്ഞി നമ്മള് ചോർന്ന് കാണാൻ ഞാൻ ഇനി നേരെ പെരി കണ്ടാ. ഞാൻ അതിന്റെ അടിയിൽ പരിപാടി ഉണ്ടാവാൻ അറിയാം. നമ്മ നേരെ പെരി പോവാ. ഇനി അതിന്റെ അടിയിൽ പരിപാടി ഉണ്ട് അവിടുന്ന് കാണുന്നു. അരകത്തോടിക്ക് എന്തോ ഉപ്പുള്ള വെള്ളമൊക്കെ ഉപ്പുള്ള വെള്ളമൊക്കെ വെച്ച് കണ്ട് എന്തോ ഡെല്യൂട്ട് എന്ന് പറഞ്ഞ സാധനം ഉണ്ട്. അതിനും വേണ്ടിയാണ് വെയിറ്റ് ചെയ്യണേ. നമുക്ക് നോക്കാം എന്താ സംഭവം. ഇത് ടൈറ്റോ വണ്ടിയാ ഒഴിച്ചോക്ക ഒഴിച്ചോക്ക. കണ്ടിട്ട് എന്തൊക്കെയാ ആവുന്നുണ്ട്. തൊള്ളി കൂടെ വരുന്നുണ്ട് വെള്ളം. ഇതുണ്ട് സാധനം, നമ്മൾ നോക്കാം. ഇനി നമ്മളെന്തായാലും ഡെല്യൂട്ട് കുടിച്ച് കണ്ട് ഇനി ചെങ്ങായിനാക്കി കൊടുത്ത് കണ്ട് നേരെ പെരി പോകണം. പെരി പോയിട്ട് എന്താ പരിപാടി ഉണ്ടാവും നോക്കണം കേട്ടാ. കാര്യമായിട്ട് ഇപ്പം എന്തായാലും ഒരു പരിപാടി ചെയ്യാം. നമ്മൾ എന്തായാലും പെരിയിലെത്തിയതിൻ്റെ ശേഷം കാണും. നമ്മൾ കുടിയിരിക്കേണ്ട പരിപാടിയൊക്കെ കഴിഞ്ഞാണ്ട് നമ്മളിപ്പോൾ പെരിയിലെത്തിയിട്ടാ. ഇനിയിപ്പോൾ എന്താ പരിപാടി വെച്ച് കാണുന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് ഇപ്പം വണ്ടി ഓട്ടി പഠിപ്പിച്ചാണ്ട്. അതിപ്പോൾ എന്തായാലും വീഡിയോ കയറ്റാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി തിരുവോണമല പോകുന്നുണ്ട്. നമ്മളെ മിനിയൂട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ അപ്പുറത്തേക്ക് കുറച്ച് ആയിട്ട് കുറച്ചും കൂടി പോയി തിരുവോണമല എത്തും. അപ്പോഴത്തെ ഈ മൺസൂൺ ടൈമിൽ മഴ പെയ്ത് കാണുന്നുണ്ട് അവിടെ വേറെ വൈബ് തന്നെ കയറാം. കാരണം എന്താ വെച്ച് കാണുന്നുണ്ട് മഴ ഇത് കാണുന്നുണ്ട് അവിടെ എന്തായാലും കോട വരും. മഴ ഇത് കാണുന്നുണ്ടെങ്കിൽ കോട കാണാം, ഇല്ലെങ്കിൽ നമുക്ക് കാണട്ടെ തിരുവോണമല. നമുക്ക് എന്തായാലും തിരുവോണമല കാണാം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഞാൻ ഫ്രണ്ട് ക്യാമറയിൽ എടുക്കുമ്പോൾ കുറച്ച് എൻ്റെ ഫേസും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ ഒന്നും കൂടി വലുതാക്കിയാവും കാണിച്ചത്. കാരണം എന്താ വെച്ച് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ട്രൈപ്പോഡും കാര്യങ്ങളില്ല. ഇനി ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഞാൻ കൈ വെച്ച് കഴിഞ്ഞാൽ എടുത്തേ, അപ്പം ഓവർ ലോങ് ആക്കി പിടിച്ചാൽ എന്ത് ചെയ്യുക, അതുകൊണ്ടൊക്കെ കേട്ടാ ഒന്നും വിചാരിച്ചണ്ട. നമുക്ക് എന്തായാലും ഇനി തിരുവോണമല പോകുമ്പോൾ കാണാം. ഏകദേശം മൂന്നരക്കാണ് നമ്മൾ തിരുവോണമല പോകുമ്പോൾ. ഏകദേശം പന്ത്രണ്ടര ആയിട്ടുള്ളൂ. നമ്മൾ എന്തായാലും മൂന്നര ആയിട്ട് കാണാം. ഇനി ഏകദേശം നാല് മണിയൊക്കെ ഉണ്ട്. ഇനി നമ്മൾ നേരെ പോണ തിരുവോണമല ഉണ്ടാ. ഇനി നമുക്ക് നേരെ പോവാം. അതിൻ്റെ ഇടയിൽ ചെങ്ങായിമാരെ ഒന്ന് കാണാണ്ട്. ചെങ്ങായിമാരെ കാണാൻ വെച്ച് കാണുന്നുണ്ട് ഓലും കൂടെ വരുന്നുണ്ട്. കൂടെ വരാ വെച്ചാൽ ഓല് രണ്ടാളൊരു ബൈക്കുമിൽ, പിന്നെ ഞാനും എൻ്റെ ഒരു ചെങ്ങായി എൻ്റെ ഒരു ബൈക്കുമിൽ, അങ്ങനെയാണ് രണ്ട് ബൈക്കും നാലാളും. നമുക്ക് നേരെ തിരുവോണമല പോകണം. പക്ഷെ അതിൻ്റെ മുമ്പ് നേരെ ചെങ്ങായിമാരുടെ അടുത്ത് പോകണം. ചെങ്ങായിമാരുടെ അടുത്ത് നിന്ന് കാണാം നമുക്ക്. നമ്മളിനി നേരെ ചെങ്ങായിനെ എടുക്കാൻ പോകണം കേട്ടോ. ചെങ്ങായിനെ എടുക്കാൻ പോയിട്ട് തൽപ്പാറ പമ്പിന്ന് എല്ലാവരും കൂടി നേരെ പോകും. തൽപ്പാറ പമ്പ് വെച്ച് കാണുന്നുണ്ട് ഇവിടെ ഒരു സ്ഥലമാണ് തൽപ്പാറ. അവിടെ ഒരു പമ്പുണ്ട്. ആ പമ്പിന്ന് ഈ മൂന്നാളെത്തിയതിൻ്റെ ശേഷം ഞങ്ങളെന്തായാലും അവിടുന്ന് തിരുവോണമല പോവുള്ളൂ. നമ്മളെന്തായാലും അതിൻ്റെ ബൈക്കിൽ എവിടെയെങ്കിലൊക്കെ എവിടെ നിർത്തേണ്ടതുണ്ടെങ്കിൽ അവിടുന്ന് കാണാം നമുക്ക്. നമ്മളിവിടെ തൽപ്പാറ പമ്പിലെത്തിയിട്ടാ. ഇനി നേരെ കാറ്റടിച്ചോ, അവിടെ പോയി കാറ്റടിച്ചാൽ നമുക്ക്. നമ്മളിതാ കാറ്റടിച്ചിട്ടാ. ഈ ഇവിടെ എത്ര മുപ്പത്തെട്ടാണ് ബാക്കൊക്കെ അടിച്ചത്. ഫ്രണ്ടിക്ക് എത്ര അടിച്ചു നോക്കാം. ഫ്രണ്ടിക്ക് എത്ര ഫ്രണ്ടിക്ക് എത്ര മുപ്പത്തെട്ട്, രണ്ട് മുപ്പത്തെട്ടില്ല. ഫ്രണ്ടിക്ക് മുപ്പത്തെട്ട്, ബാക്കൊക്കും ആ ആ ആ okay okay thirty six thirty. ആ ബാക്കിക്ക് തേർട്ടി സിക്സും ഫ്രണ്ടിക്ക് തേർട്ടി. എന്തായാലും കാറ്റടി ഉണ്ടാ. ഞാൻ എന്തായാലും നേരെ പോവാ അവിടുന്ന് ഇവിടുന്ന്. അവിടെ മലമിലൊക്കെ നല്ല മഴ ഉണ്ട് കേട്ടോ. നമുക്ക് പോയി നോക്കാം എന്താ നമ്മളെത്തുമ്പോഴുള്ള അവസ്ഥ അറിയാം. ഇപ്പൊ ഇവിടെ ചെറുതായിട്ട് ചാറുണ്ട്. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇപ്പത്തെ അതായത് അവിടെ മഴ ഉണ്ടെന്നുണ്ടെ വൈബേകര പറഞ്ഞാൽ വേറെ വൈബേകര. ചിലപ്പോ കോട വരാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും പോയോക്കാം. നമ്മള് ഏകദേശം മഴയൊക്കെ ഇവിടെ ചാടി തുടങ്ങിട്ടാ. ഇനി ഇത് കൊറേ ഉണ്ടോ? അതാ കൊറേ ഉണ്ടോ? കൊറേ ഉണ്ടോ? കൊറേ പോണ്ട കുറച്ചുണ്ട്. അപ്പൊ എന്തായാലും നേരെ പോയേക്കാം. കറക്റ്റ് അറിയാം. പോകുമ്പോ കാണാം നമുക്ക്. എന്തായാലും നേരെ പോവാ. ഇനി അവിടെ തീരത്തെ കാണാൻ നമുക്ക്. ഇനി അതിന്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് കാണാം. ഇതാണ് ഇവിടെ അത്യാവശ്യം കണ്ടിട്ട് നല്ല വ്യൂ ഉള്ള പോരണ്ടാ ചെരുപ്പടിമല. ഇത് മറ്റിടത്തില്ല. ആ എയർപോർട്ട് കാണാൻ പറ്റുന്ന സ്ഥലമാണ്. നമുക്ക് എന്തായാലും പോയി നോക്കാം. അവിടെ തീരദേശം കാണാം. ആ സൂമി സൂമി അവിടെ ലോങ് ഒക്കെ ലോങ് കണ്ടിയാ അവിടെ നിൽക്കണ എയർപോർട്ട്. ഏതാ ഇവിടുന്ന് കാണുന്നുണ്ട് അറിയാ. എന്തായാലും ഇവിടുന്ന് കാണാൻ മതി. നല്ല വെളിച്ചുണ്ടെന്നുണ്ട് എന്തായാലും കാണാം. നാക്കിൽ കാണാം എയർപോർട്ടൊക്കെ. ഇതാണ് ഇവിടെ ഒരു കോറി ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വന്ന ടൈമില് ഇവിടെ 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 ഇറങ്ങി കുളിച്ചീനി. ആ അത്ര സേഫാണോ വെച്ചാൽ സേഫ് അല്ല, സേഫ് അല്ലാന്ന് വെച്ചാൽ സേഫാണ്. ഞാൻ എന്തായാലും നേരെ പോവാം. നമ്മൾ കയറി പോണ മുകളിൽ നല്ല കോട ഉണ്ട് കേട്ടോ. നമ്മൾ പോകുമ്പോഴത്തേന് എന്തായാലും തീരുമാനമാവുകയാണെങ്കിൽ നമ്മൾ എന്തായാലും എത്തിന്റെ ശേഷം കോട കിട്ടിക്കാണെന്നുണ്ടെങ്കിൽ നല്ല വായം തന്നെ ആവും. നമ്മൾ എന്തായാലും പോയി നോക്കാം, വേറെ വൈബ് തന്നെ കയറി കോട ഉണ്ടെന്നുണ്ടെങ്കിൽ. എന്തായാലും അവിടെ അവിടെ എത്തിന്റെ ശേഷം കാണാം. അതിൻ്റെ ഇടയിൽ അത് നല്ല സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും കാണാൻ മതി. ഇത് സീനാവാൻ ചാൻസ് ഉണ്ട്. ഇത് ഇറങ്ങേണ്ടി വരണം മച്ചാ. ഇറങ്ങണ്ട, ഇതിൽ ഇറങ്ങണ്ട, ഇത് തന്നെ ഇറക്കാൻ കൊണ്ടു. ഇതിൽ നമ്മൾ നേരെ കയറ്റും. തിരുവോണമല പോണ റൂട്ടില് കണ്ടു ഞങ്ങള് ഏകദേശം മഴ വെള്ളം തോന്നണം. മുകളിൽ മഴ വെള്ളം നേരെ ഇങ്ങോട്ട് എടുക്കാൻ തോന്നണേ. കണ്ടു ഞങ്ങള് ഒരു വാട്ടർഫാള് ആതരാ നേക്ക് സമാധാനം. വലിയ തണുപ്പില്ല, നിലച്ച തണുപ്പുണ്ടേനു. വേറെ വൈബ്. ഇവിടെ ഉള്ള ഒരു അടിപൊളി വ്യൂ കാണിച്ചു നോക്കി ഞങ്ങള് യാതൊരു വണക്സിലിട്ട് കാണിച്ചു തരാം. ഇവിടുന്ന് കറക്റ്റായിട്ട് കിട്ടണില്ല, പക്ഷേ നമുക്ക് എന്തായാലും മോൾക്ക് പോയി നോക്കാം, എന്താ അവിടുത്തെ പാടറിയാം. നമ്മൾ എന്തായാലും പോയി നോക്കാം. അവിടെ കോട ഉണ്ടാവിക്കണം. ഇവിടുന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. ഇതിനെക്കാട്ടി കോട ഉണ്ടേനി, ഇപ്പോൾ വെയിലൊന്ന് പോയതാണ് കേട്ടോ. നമ്മൾ എന്തായാലും നോക്കാം. ഇപ്പോൾ ടൈം ഏകദേശം അഞ്ചര ആയിക്കണേ. ഇനിയിപ്പോൾ എന്തായാലും രാത്രിയൊക്കെ കയറി ഞങ്ങൾ മലൻ്റെ മുകൾക്ക് തിരുവോണമല കയറിക്കാണ്ട് ഈ ഇറങ്ങൽ ഏകദേശം നല്ലൊരു ടൈമാവും. എന്തായാലും നമുക്ക് നോക്കാം എന്താ സംഭവിക്കാന്ന്. അപ്പോൾ എന്തായാലും കയറുന്നേ. ഓക്കെ, നമ്മളെ ഇവിടെ എത്തിയിട്ടാ നമ്മളടിയിൽ വണ്ടി പാർക്ക് ചെയ്തേക്കണേ. ഞാൻ എന്തായാലും നേരെ മുകൾക്ക് പോകണം. ഇവിടുത്തെ ഒരു സൈഡത്തെ റോഡുണ്ട്, ഞാൻ കാണിച്ചു തരാം. സൈഡ് കൂടെ നേരെ മലൻ്റെ ഏറ്റവും ടോപ്പിൽ എത്തണം. ഇവിടെ എത്ര ആളും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ചേട്ടാ. എന്തായാലും നോക്കാം. നമ്മൾ നേരെ റോഡ് കയറി വരുമ്പോൾ ഇടത്തെ സൈഡിലേക്ക് ഒരു വഴിയുണ്ട്, കാണിച്ചു തരാം. കണ്ടിയാ ഇതേപോലെ. ഇനി നേരെ മലൻ്റെ മുകൾക്കാണ് ഈ റോഡ്, ഈ ഒരു വഴി പോണ്. നേരെ നേരെ പിടിച്ചാൽ മതി മലൻ്റെ മുകളിൽ. മുകളിലൊരു അമ്പലം കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. എന്തായാലും മുകൾക്ക് ഇങ്ങനെ കയറി പോവാം. നമ്മളെന്തായാലും നടന്ന് നടന്ന് മുകൾക്ക് എത്തുമ്പോഴത്തേക്ക് പരുവ ഉറപ്പണ്ടാ. ഇപ്പോഴത്തെ ഫേസുകൾ നോക്കിയിട്ട് അപ്പത്തെ ഫേസ് നോക്കിയിട്ട് വേർത്തില്ലാതെ എന്ന് പറഞ്ഞാൽ വേർത്തില്ലാതെ അത്രയും നടക്കണ്ട ആ മലൻ്റെ മുകൾക്ക്. ഈ അല്ല ഈ ഒരു മലൻ്റെ മുകൾക്ക് മുകൾക്ക് കയറാണ്ട് ഇനി കുറച്ചും കൂടി തിന്നാണ്ടെന്ന് റിലാക്സ് ചെയ്തതിൻ്റെ ശേഷം കയറാം. അതൊക്കെ തിന്നാണ്ടേ മുകൾക്ക് പോകണേ. ഇനി അത്യാവശ്യം നടക്കാണ്ടേ. ഏകദേശം ഇപ്പം തന്നെ തീരുമാനിക്കണേ. എന്തായാലും പോയി നോക്കത്തെ പാടുന്ന്. ഏകദേശം മുകളിലെത്തിട്ടാ നിങ്ങളെ മുകളിലെത്തിന്ന് തന്നെ പറയാം. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയേക്കാം, അവിടുത്തെ പാടറിയാം. ഇത് കണ്ടാ ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുണ്ടെന്നാണ് കേട്ടറിവ്. നമുക്ക് അറിയാം ഇതിന് ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുണ്ട് എന്നാണ് കേട്ടറിവ് കേട്ടോ. കേട്ടറിവാണെന്ന് ഞാൻ പറഞ്ഞത്, എനിക്ക് ഉറപ്പുതരാൻ പറ്റിയ. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ടെമ്പിളും കാര്യങ്ങളാണ്, ക്ഷേത്രവും കാര്യങ്ങളും. പിന്നെ ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂ ഉണ്ട് ഇതിൻ്റെ മുകൾക്കുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കയറിനടിയിൽ ഇവിടെ മുകളിലെത്താൻ നേരത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂ കണ്ടപ്പോൾ കാണിച്ചതാണ്. നോക്കി നിങ്ങൾ ഇവിടുത്തെ കോട നോക്കി, ഓ വേറെ ഫീൽ ഇട്ട്. അതിൻ്റെ മുകൾക്ക് കയറണം. ഇനി നമുക്ക് മുകൾക്ക് കയറണം എന്നിട്ട് അവിടെ എത്തണം. അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ അതിൽക്കൂടെ നേരെ പോകണം നമുക്ക്. ഇവിടെ കണ്ടി ഞങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടാ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ നേരെ വന്നാണ് ഇങ്ങോട്ടെ. കണ്ടിയാ കോടൊക്കെ അടാ കോടൊക്കെ ഇവിടെ നിൽക്കും, വേറെ ഫീൽ ഇട്ടിട്ടാ. നോക്കി ഞങ്ങൾ ഓ വേറെ ഇനി നമുക്ക് എന്തായാലും മുകളിൽ കയറാം. മുകളിൽ കയറണം എന്നുണ്ടെങ്കിൽ അതിക്കൂടെ ബയ്യുണ്ട്. എന്തായാലും മുകളിൽ കയറിൻ്റെ ശേഷം കാണിച്ചു തരാം അവിടുത്തെ കോടയും കാര്യങ്ങളൊക്കെ. സെറ്റ് പറഞ്ഞാൽ വേറെ വൈബ് തന്നെ. ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാ ഞാൻ പറഞ്ഞ രണ്ടായിരം വർഷം പഴക്കമുള്ള അരമ്പലം ഇവിടെ പൂട്ടിക്കണേ. അവിടുന്ന് കാണാൻ പറ്റുമോ അറിയാം, നമ്മൾ പോയി നോക്കാം. ഇതാണ് ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടെ കീഴ് വെക്കാൻ മതി. ഇതാണ് കേട്ടോ രണ്ടായിരം വർഷം പഴക്കമുള്ള ആ ക്ഷേത്രവും കാര്യങ്ങളും. ഇവിടെ നോക്കിയാളെ, ഇതാണ് കേട്ടോ നമ്മളെ കേട്ടറിവ് മാത്രമാണ്. ഇത് ഉറപ്പാണോ അറിയാം, രണ്ടായിരം വർഷം പഴക്കമുണ്ടെന്ന് അറിയാം. എല്ലാവരും പറയേണ്ടത് അങ്ങനെയാണ്, രണ്ടായിരം വർഷം പഴക്കമുണ്ടെന്നാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ നോക്കി നിങ്ങൾ സെറ്റല്ല. നമ്മൾ എന്തായാലും മുകൾക്ക് കയറി പോവാം. മുകൾക്ക് കയറിൻ്റെ ശേഷം കാണാം. അത്യാവശ്യം നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പോയേക്കാം. ഇതെന്തോ വിമാനത്തിന് സിഗ്നൽ കൊടുക്കാനുള്ള സാധനവും കാര്യങ്ങളാണ്. നമ്മളെന്തായാലും മുകളിലെത്തിയിട്ടുണ്ട്, ഏകദേശം മുകളിലെത്തിക്കണേ. എന്തായാലും നോക്കാം. നല്ല കാറ്റുള്ളതുകൊണ്ട് മിക്കവാറും മൈക്ക് വെക്കേണ്ടി വരും. മൈക്ക് വെച്ച് കണ്ടുള്ള വോയിസാണ് കുഞ്ഞ് കേൾക്കണേ. അത്യാവശ്യം വോയിസും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പോൾ നമ്മളെന്തായാലും നോക്കാം.
ഇതാണ് ട്ടോ ഇതിന്റെ മുകളിലെത്തിയപ്പോഴുള്ള വ്യൂ. ഇവിടെ മഞ്ഞും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷെ ഇതിന്റെ മുകൾക്ക് ഇത്രയും നടന്നു കണ്ട് ഇവിടെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റൂട്ടാ. നമ്മൾ ഇവിടുന്ന് കുറച്ചും കൂടി സൈഡിൽ കടന്നു കണ്ട് ഒന്നും കൂടി മോൾക്കാണ് പോണേ. വലിയ മോൾക്കല്ല, എന്നാലേ മോൾ കാണാനും. ഇങ്ങോട്ടാണ് ഇപ്പൊ നമ്മൾ കയറിയത്. ഇവിടുത്തെ വ്യൂ നോക്കി നിങ്ങളെ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഞ്ഞായി വരുന്നുണ്ട് ട്ടാ. ഇവിടെ കുറച്ചേരം നിന്നപ്പോ തന്നെ ഏകദേശം മൂടി തുടങ്ങിയിട്ടാ. നമ്മളെ നേരെ മുമ്പത്തെ വ്യൂ ഏകദേശം മഞ്ഞ് വന്നുകൊണ്ട് മൂടി പോയി പോയി തുടങ്ങിയിട്ടാ. ഏകദേശം ഇട്ടപ്പോ തന്നെ മഞ്ഞോണ്ട് മൂടി തുടങ്ങിയിട്ടാ. നമുക്ക് കുറച്ചേരം സൈഡ് ആവണം, എന്നിട്ട് കാണാം. ഞാനും ചെങ്ങന്മാർ ഈ പാറമ കിടന്ന് വർത്താനം പറഞ്ഞൊക്കെ ടൈം ഏകദേശം കളഞ്ഞു കിട്ടാ. ഇവിടെ ഏകദേശം പോവാൻ നേരത്തുള്ള വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഞങ്ങൾ എന്തായാലും തിരിച്ചു ഇവിടുന്ന്.
നൈറ്റ് വൈബാണ് പറഞ്ഞാൽ വൈബാണ്. കോട നിങ്ങൾ കാണുന്നത്, കോട കൊണ്ട് സ്റ്റെപ്പൊന്നും കാണില്ല. കണ്ടേ ഞങ്ങൾ നമ്മൾ കുറച്ച് നേരം നടന്നു കണ്ട് അടിയിലെത്തിക്കണ്ടാ. ഇനിയിപ്പോൾ എന്തായാലും ഇവിടുന്ന് തിരിച്ചാണ്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഏകദേശം എട്ട് മണി ആയിക്കണ്ടാ. നമ്മൾ എന്തായാലും പോവാം. അത്യാവശ്യം നല്ല കോടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എത്രത്തോളം വീഡിയോയിൽ പെർഫെക്റ്റ് ആകുമെന്ന് എനിക്കറിയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ആളുള്ളതുകൊണ്ട് തന്നെ വോയിസ് ഓവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ കോടിയും കാര്യങ്ങൾ പക്കനെ വെച്ചാൽ പക്കനെ ഞാൻ പോയ ടൈം കയറി വന്ന് പോടാ. അതായത് കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ കോടിയും കാര്യങ്ങളൊക്കെ വന്ന്. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. അപ്പം എന്നാൽ ശരി.